ഒരു ക്രിസ്മസ് കാലം കൂടെ വന്നു കഴിഞ്ഞു. ഒരു സ്റ്റാർ, ഒരു പുൽക്കൂട് ഒക്കെ മസ്റ്റാണ്. ഈശോയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സമ്മാനം കൊടുക്കാനും നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടാകും ഈ 25 ദിവസം. അച്ഛൻ കൊടുക്കാൻ പോകുന്ന സമ്മാനം എന്താണെന്നറിയോ? ഈ 25 ദിവസം ഈശോയെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. എന്തിനാണെന്നറിയോ? കൂടുതൽ അറിയാൻ ശ്രമിക്കും തോറും ഈശോയെ കൂടുതൽ സ്നേഹിക്കാൻ പറ്റും. കൂടുതൽ സ്നേഹിക്കും തോറും ഈശോയെ കൂടുതലായിട്ട് ആഴത്തിൽ അറിയാനും പറ്റും. കൂടെ പോരെ, നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ ഈശോയെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞ് ഈശോയെ കൂടുതൽ സ്നേഹിച്ച് മുമ്പോട്ട് നീങ്ങാം. നമുക്ക് പഴയ നിയമത്തിലെ ഒരു കൊച്ചു സംഭവത്തിലൂടെ എന്ന് തുടങ്ങാം. ഉൽപ്പത്തി പുസ്തകം 35-ാമത്തെ അധ്യായം അതിൻ്റെ 16 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. പൂർവ്വപിതാവായ യാക്കോബിനെ നമുക്കറിയാം, 12 മക്കളുണ്ടായിരുന്നു. 12-ാമത്തെ കുഞ്ഞുണ്ടാകുന്ന ഒരു സംഭവമാണ് നമ്മളിന്ന് ധ്യാനിക്കുക. കുഞ്ഞുണ്ടായി, റാഹേലിനും യാക്കോബിനും ഉള്ള ഒരു കുഞ്ഞാണ്. കുഞ്ഞ് ജനിച്ച ഉടനെ നമുക്കറിയാലോ, ഒരു വീട്ടിൽ ഭയങ്കര സന്തോഷമുള്ള സമയമാണ് ഒരു കുഞ്ഞുവാവ ഉണ്ടാകാന്ന് പറഞ്ഞത്. പക്ഷെ അന്ന് ആ വീട്ടിൽ ഒരു ചെറിയ ദുഃഖം നടന്നു. കുഞ്ഞിൻ്റെ ജനനത്തോടെ അമ്മ മരിച്ചു, റാഹേൽ മരിക്കുകയാണ്. കുഞ്ഞ് ജനിച്ചു, അമ്മ മരണത്തോട് അടുക്കുന്ന സമയത്ത്, ഈ ദുഃഖത്തിൻ്റെ സമയത്ത് കുഞ്ഞിനൊരു പേരിട്ടു, ബനോനി. കേൾക്കാൻ നല്ല പേരാണ്, പക്ഷെ അതിൻ്റെ അർത്ഥം ഒരിച്ചിരി സന്തോഷം കുറയ്ക്കുന്നതാണ്. അമ്മ ബനോനി എന്ന് പേരിട്ടതിൻ്റെ കാര്യം ഇതാണ്. ആ പേരിൻ്റെ അർത്ഥം എൻ്റെ ദുഃഖത്തിൻ്റെ പുത്രൻ, എൻ്റെ സങ്കടത്തിൻ്റെ മകൻ. പ്രിയപ്പെട്ടവരെ, അമ്മ മരിച്ചു, റാഹേൽ മരിച്ചു. യാക്കോബ് റാഹേലിനെ ബത്ലഹേം എന്നറിയപ്പെടുന്ന എഫ്രാത്തായിലേക്കുള്ള വഴിയിൽ അടക്കി. പക്ഷെ അടക്കുന്നതിന് മുമ്പ് യാക്കോബ് അപ്പൻ ഒരു കൊച്ചു കാര്യം ചെയ്തു. ഈ കുഞ്ഞുവാവയുടെ പേരങ്ങോട്ട് മാറ്റി. ബനോനി അല്ല, അവനിനി അറിയപ്പെടുക മറ്റൊരു പേരിലാണ്, ബിന്യാമിൻ അല്ലെങ്കിൽ ബെഞ്ചമിൻ. ആ പേരിൻ്റെ അർത്ഥം ഇതാണ്, ശുഭലക്ഷണത്തിന്റെ മകൻ, എ സൺ ഓഫ് ഹോപ്പ്. അപ്പൊ അമ്മ അവനെ ദുഃഖത്തിന്റെ പുത്രൻ എന്ന് വിളിക്കുന്നു, അപ്പൻ അവനെ ശുഭലക്ഷണത്തിന്റെ മകൻ എന്ന് വിളിക്കുന്നു. കാലം ഭയങ്കര സ്പീഡിൽ കുറെ അങ്ങ് മുമ്പോട്ട് പോയി കഴിയുമ്പോൾ യാക്കോബിന്റെ മക്കളിൽ ഒരാളായ യൂദായുടെ വംശത്തിൽ മറ്റൊരു കുഞ്ഞുവാവയും കൂടെ വന്ന് പിറക്കുകയാണ്, നമ്മുടെ സ്വന്തം പൊന്നീശോ. വന്ന് പിറക്കുന്നത് വെല്ലുമിച്ചയായ റാഹേല് ഉറങ്ങുന്ന അതേ മണ്ണിൽ ബത്ലഹേമിൽ ഒരു കാലിത്തൊഴുത്തിൽ. കാലിത്തൊഴുത്ത് എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കിപ്പം ഭയങ്കര രസമാണ് ഈശോയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ. പക്ഷെ നമുക്കറിയാലോ, നമ്മൾ നമ്മുടെ വീടിന് കൊടുക്കുന്ന പരിഗണനയൊന്നും അല്ല കാലിത്തൊഴുത്തിന് കൊടുക്കുക. കാലിത്തൊഴുത്തിന് ചിലപ്പോൾ നമ്മൾ അവഗണിക്കും, കാരണം അതിൽ നിന്ന് അത്ര ശുഭമായ മണമൊന്നും ആയിരിക്കില്ല വരിക. കൊതുകടിയും കൃമികടിയും ഒക്കെ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. നല്ലതൊന്നും അതിനകത്ത് വലുതായിട്ട് പ്രതീക്ഷിക്കാനില്ല ഒരു കാലിത്തൊഴുത്തിൽ നിന്ന്. അങ്ങനെ ഒരു കാലിത്തൊഴുത്തിൽ ഈശോ വന്ന് പിറന്നു. കാലം പിന്നെയും മുമ്പോട്ട് നീങ്ങി. 33 വർഷം പൂർത്തിയാക്കിയതിന് ശേഷം കുരിശേ കയറി ഈശോ മരിക്കുകയാണ് നമുക്ക് വേണ്ടി, നമ്മളോടുള്ള സ്നേഹത്തെ പ്രതി. കാലം പിന്നെയും മുമ്പോട്ട് നീങ്ങുന്നു. നമ്മളിപ്പോൾ അതേ ഈശോയെക്കുറിച്ച് ധ്യാനിക്കുന്നു, കേട്ടോണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കുറേ കാര്യങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചു. നമുക്കതെല്ലാം കൂടി ഒന്ന് റീക്യാപ്പ് ചെയ്തിട്ട് നിനക്ക് ആവശ്യമുള്ള ഒരു കൊച്ചു കാര്യം ഈ 25 ദിവസം എന്നിൽ നിന്ന് ഈശോ ആഗ്രഹിക്കുന്ന എന്താണെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ബെനോനി ബിന്യാമിനായിട്ട് മാറി, ദുഃഖത്തിന്റെ പുത്രൻ ശുഭലക്ഷണത്തിന്റെ മകനായിട്ട് മാറി. കാലിത്തൊഴുത്ത് ഒരുപക്ഷെ അവഗണിക്കപ്പെട്ടത്, നന്മയൊന്നും പ്രതീക്ഷിക്കാനില്ലാത്തത്. ഈ ക്രിസ്മസിന് നീ ഒരുങ്ങുമ്പോഴും നിന്റെ ലിസ്റ്റിൽ മുമ്പിലുണ്ടാകും നല്ലൊരു പുൽക്കൂട് വീട്ടിൽ ഇടവകയിൽ ഒരുക്കണം എന്നുള്ളത്. അത് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്യണം. അത് കാണുമ്പോൾ ഞാനും സന്തോഷിക്കണം, എൻ്റെ ഈ പുൽക്കൂട് കാണുമ്പോൾ അടുത്തുള്ളവരും സന്തോഷിക്കണം.
പിന്നെ നോക്കുക, കുരിശ് അന്ന് ഈശോ മരിക്കുന്ന സമയത്ത് അതൊരു നാണക്കേടിൻ്റെ അടയാളമായിരുന്നു, അപമാനത്തിൻ്റെ അടയാളമായിരുന്നു. ഇന്ന് അത് രക്ഷയുടെയും അഭിമാനത്തിൻ്റെ അടയാളമായിട്ട് മാറി. Now it's your chance. നിന്റെ അവസരമാണ്, നിനക്ക് ഈശോ തരുന്നൊരു അവസരമാണ്. നിന്നെ കാണുമ്പോൾ ആളുകൾ ഒരുപക്ഷെ ഒരു ബനോനി എന്നൊരു വിളി എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടാകാം. ദുഃഖത്തിൻ്റെ പുത്രൻ, നീ കാരണം ഈ വീട്ടിൽ, ഈ സ്ഥാപനത്തിൽ ദുഃഖം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടാകും, കേൾക്കേണ്ടി വന്നിട്ടുണ്ടാകും. അത് കേട്ട് ചങ്ക് പൊട്ടിപ്പോയിട്ടുണ്ടാകും. ഒരു കാലിത്തൊഴുത്ത് പോലെ നിന്നിൽ നിന്ന് നന്മയൊന്നും പ്രതീക്ഷിക്കാനില്ല, വെറുതെ കൊതുകടിയും കൃമികടിയും മാത്രമേ നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കാനുള്ളൂ എന്ന് പറഞ്ഞ ആളുകൾ നിന്നെ അവോയ്ഡ് ചെയ്തിട്ടുണ്ടാകാം. നീ ഒരു കുരിശാണ്, നീ നാണക്കേടിൻ്റെ അടയാളമാണ്, നീ കാരണം ഈ വീടിന്, ഞങ്ങളുടെ കുടുംബത്തിനൊക്കെ നാണക്കേട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഈ സ്ഥാപനത്തിന് നീ കാരണം ഒരു നല്ല പേരുണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ആളുകൾ പുച്ഛിച്ച് തരം താഴ്ത്തി മാറ്റി നിർത്തിയിട്ടുണ്ടാകാം. കുഞ്ഞെ, now it's your chance. നിന്റെ ഉള്ളിലുള്ള സാധ്യതകളെ പുറത്തെടുക്കാൻ ഒരു 25 ദിവസം ഈശോ നിനക്ക് തരികയാണ്. ഈ ബനോനിയിൽ നിന്ന് ബെന്യാമിലേക്ക്, ബെഞ്ചമിനിലേക്കുള്ള ഒരു ദൂരം നിന്നെ ഈശോ ഒത്തിരിയധികം സ്നേഹിക്കുന്നുണ്ട്. ആ കുഞ്ഞുണ്ണി ഈശോയുടെ കൈ പിടിച്ച് ഈ 25 ദിവസം നീ ഒന്ന് മാറാൻ വേണ്ടി പരിശ്രമിക്കുക. കുറവുകളുണ്ടോ നമുക്കെല്ലാവർക്കും, അത് മാറ്റിയെടുക്കാൻ ഈശോ തരുന്നൊരു സമയമാണിത്. അതായിരിക്കണം നമുക്ക് ഈശോയ്ക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ സമ്മാനവും. നാണക്കേടായിരുന്നെങ്കിൽ നാളെ നീ ശുഭലക്ഷണത്തിൻ്റെ മകനാണെന്ന് ആളുകൾ നിന്നെക്കുറിച്ച് പറയണം. ഇന്ന് നിന്നിൽ നിന്ന് നല്ലതൊന്നും പ്രതീക്ഷിക്കാനില്ലെന്ന് പറഞ്ഞാൽ നാളെ അവര് നിന്റെ ഫ്രണ്ട് ലിസ്റ്റിൽ കൊണ്ട് വെക്കണം. നിന്നെ കാണുമ്പോൾ സന്തോഷം തോന്നണം. അന്ന് പുൽത്തൊട്ടി, അന്നൊരു കാലിത്തൊഴുത്ത്, ഇന്നതൊരു ക്രിബ്, ഇന്നൊരു പുൽത്തൊട്ടിയായിട്ട് അത് മാറണം. പണ്ട് നീ ഒരു കുരിശായിരുന്നു, നിന്നെ കാണുമ്പോൾ നാണക്കേടാന്ന് ആളുകൾ പറഞ്ഞിരുന്നു. ഇന്ന് നിന്നെ കാണുമ്പം അഭിമാനിക്കാൻ, നിന്നെ കാണുമ്പോൾ അത് നിന്നെ കണ്ടാൽ തന്നെ ഒരു സന്തോഷമാണെന്ന്, രക്ഷയുടെ അടയാളാണെന്ന് നിന്നെക്കുറിച്ച് പറയാൻ ഈശോ ഒരവസരം ഒരുക്കും. നീ കർത്താവിൻ്റെ കൂടെ നിൽക്കുക. എന്നിട്ട് ഈ വർഷത്തെ ക്രിസ്മസിന് 25-ാം തീയതി നിന്റെ വീട്ടിൽ മോളിൽ കിടന്ന് തിളങ്ങേണ്ടത്, നിന്റെ വീടിനെ പ്രകാശിപ്പിക്കേണ്ടത് 65 രൂപയ്ക്ക് നീ മേടിച്ച ഇല്ലുമിനേഷനോ 100 രൂപയ്ക്ക് നീ മേടിച്ച ഒരു സ്റ്റാറോ ആയിരിക്കരുത്. ഈ തവണ നിന്റെ വീട്ടിൽ തിളങ്ങേണ്ട നക്ഷത്രം നീ ആയിരിക്കണം. ഈശോ എന്ന വലിയ സൂര്യഗോളത്തിൽ നിന്ന് പ്രകാശം സ്വീകരിച്ച് നീ തന്നെ നന്മയുടെ, വിശുദ്ധിയുടെ, ശുഭലക്ഷണത്തിന്റെ ഒരു അടയാളമായിട്ട് നീ ആ വീട്ടിലൊന്ന് തിളങ്ങണം. കർത്താവ് ഒരു അവസരം തരികയാണ്. ഈശോ കൂടെയുണ്ട്, സ്വന്തമായിട്ട്, നിന്റെ സ്വന്തമായിട്ട് ഈശോ കൂടെയുണ്ട്. ഈശോ അനുഗ്രഹിച്ചോളും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോയെ, അങ്ങയുടെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളിലേക്ക് അങ്ങയുടെ പ്രകാശം ഇപ്പോൾ തന്നെ അങ്ങ് അയക്കണമേ. ഒരു കാലത്ത് നാണക്കേട് മാത്രമേ ഇവരിലൂടെ ഉണ്ടായിട്ടുള്ളെങ്കിൽ ഇനി അങ്ങോട്ട് ശുഭലക്ഷണങ്ങൾ മാത്രം ഇവരിൽ നിന്നുണ്ടാകട്ടെ. ഒരു കാലത്ത് ഒന്നിനും കൊള്ളില്ലെന്ന് ആളുകൾ പറഞ്ഞ് മാറ്റി നിർത്തിയവർ ഇന്ന് നന്മയുടെ അടയാളമായി, വിശുദ്ധി അടയാളമായിട്ട് ഇവരെ പരിഗണിക്കട്ടെ. കർത്താവെ, അങ്ങയുടെ സഹായം ഓരോ നിമിഷവും കൂടെ ഉണ്ടാവട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.